ഹലോ ഗൈസ്,
ഈ പോസ്റ്റുമ്പോ പോസ്റ്റ് അയക്കണ നമ്മളെ സ്ഥാനം പോസ്റ്റ് അയക്കണ നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മളെ വാർഡിൽ വെച്ച് നമ്മളെ ഗിരീഷ് ബാബു തന്നെയാണ്. വണ്ടിന്റെ ബാക്കിൽ ഈ പച്ചക്കുപ്പായിട്ട് ചേർന്ന ചങ്ങായി നമ്മളെ കാരണമല്ലോ. പഞ്ചായത്ത് ഇലക്ഷൻ ആയിട്ട് നാട്ടുകാർക്ക് മൊത്തം ഒരു ആവേശം. എന്തായാലും ആവേശം നമ്മൾ പറഞ്ഞു പെരുപ്പിച്ചിട്ടില്ല, നിങ്ങളുടെ ആവോളം കണ്ടോളൂ. ചെറിയ കുട്ടികൾ മുതൽ വല്യാപ്പാര് വരെയുണ്ട് ഈ പരിപാടി. ഈ ചേട്ടായിയൊക്കെ കോട്ടിക്കെടുത്ത് പൊതച്ചിക്കാണ്. ചെക്കന്മാരാണെങ്കിലോ ഒരേ കളി പറഞ്ഞ ഒരേ ഇലക്ഷൻ ആയ പിന്നെ അടുത്ത പരിപാടിയാണ് വണ്ടിന്റെ പോക്കോല് വരല്. ഇത് പിന്നെ വേറെ മൂഡ്, വള്ളം മൂഡ്. എന്നാലും ചെക്കനൊക്കെ നല്ല പ്ലാനിങ്ങിൽ തന്നെ വന്നിക്കണ്. എമ്മ കളിയാ നോക്കി നിങ്ങള്. പരിപാടിന്റെ ഇടയിൽ ഒരു വണ്ടി അങ്ങോട്ട് ഓഫായി. പിന്നെ എന്തായാലും വണ്ടി സ്റ്റാർട്ട് ആവും. നമ്മളെ സ്ഥാനാർത്ഥി ഗിരീഷ് ബാബു ജയിച്ചപ്പോ തുടങ്ങിയ ആവേശമാണ്. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ അങ്ങാടിയിലാണ് ഇപ്പൊ ഈ കാണുന്നത്. നമ്മളെ കാരണവർക്ക് ചാടി ചാടി പിരാന്തായി എന്നാ പറഞ്ഞത്. എന്തൊക്കെയോ കാട്ടണു ഓനിക്ക് തന്നെ അറിയില്ല. കളിച്ച് കളിച്ച് അവന്റെ കിളി പോയി. ഇലക്ഷനും അതിന്റെ ആവേശമൊക്കെ ഇന്നത്തോടെ കഴിഞ്ഞു. ആരും ഇനി കച്ചറൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. എല്ലാവരും സുഹൃത്ത് ബന്ധമൊക്കെ കാത്തു സൂക്ഷിച്ച അടിപൊളിയായിട്ട് ജീവിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye guys.